പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
എസ്എസ്എൽസി, പ്ലസ്ടു വിജയികൾക്ക് ആദരമൊരുക്കി കരുമത്ര മഹാത്മാ സ്വയം സഹായ സംഘം.
2024-25 അധ്യയന വർഷത്തിൽ എസ്എൽസിക്ക് മികച്ച വിജയം കരസ്ഥമാക്കി ഉന്നത വിദ്യാഭ്യാസത്തിന് പോകുന്ന ആദർശിന് എല്ലാവിധ അഭിനന്ദനങ്ങളും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ നേരുകയാണ്.
2024-25 അധ്യയന വർഷത്തിൽ എസ്എസ്എൽസി, പ്ലസ്ടു പരീക്ഷയിൽ കരുമത്ര വടക്കേക്കര രണ്ടാം വാർഡിൽ നിന്നും വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികളെയും മഹാത്മാ സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ വീടുകളിൽ ചെന്ന് ഉപഹാരം നൽകി ആദരിച്ചു. കുട്ടൻ മച്ചാട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംഘം പ്രസിഡന്റ് സന്തോഷ് എറക്കാട്ട് അധ്യക്ഷനായി. ഭാരവാഹികളായ എൻ എം വിനീഷ്, ജെയിംസ് കുണ്ടുകുളം, എ എ ബഷീർ, A B Sajay തുടങ്ങിയവർ ആദരിക്കലിന് നേതൃത്വം നൽകി. VCV news, Thekkumkara.
You are watching VCV News.